ഈ പറയണേ? പാവം പിടിച്ച കനകന്റെ കുറിച്ച് ചുമ്മാ ഇങ്ങനൊന്നും പറയല്ലേ.
അത് തന്നെ ഭയങ്കര മോശമാണ്.
ഛെ, എന്തായാലും പറയണ എനിക്കൊരു വലിയ
ആ
സുരേന്ദ്രൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ പറഞ്ഞു പോയതാ. എനിക്ക് കനകത്തിനെ വിശ്വാസക്കുറവൊന്നുമില്ല.
ആ അത് വിട്, ഒരു മാലയല്ലേ, നമുക്ക് കിട്ടാനുള്ളെങ്കിൽ കിട്ടും, പോകാനുള്ളതാണെങ്കിൽ പോവും. ഇപ്പൊ അതും പറഞ്ഞ് ആലോചിച്ചിട്ട് കരണ്ടും കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും പോകുമ്പോ കൊണ്ടുപോകൊന്നുമില്ല, ഒരു മാലയല്ലേ, കുഴപ്പമില്ല. എത്രയോ നല്ല നല്ല ആൾക്കാരൊക്കെ ചത്തു പോകുന്നു, പിന്നെയാണ് ഒരു മാല.
அம்மா, நாளைக்கு நான் ஊருக்கு போறேம்மா.
അത് ഞാൻ പറഞ്ഞായിരുന്നു അമ്മൂമ്മ അടുത്ത്, നേരത്തെ ആന്റി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ.
അല്ല ആന്റി, ഇപ്പം ശരിക്കും എന്തിനാണ് ഊർക്ക് പോണത്?
அப்பாவை ஹாஸ்பிட்டல்ல காமிக்க.
ഈ ഓപ്പറേഷൻ വല്ലതും വേണോ?
சிலப்ப தேவையா வரும்னு நினைக்கிறேன் கேசு.
അപ്പൊ ഒരുപാട് കാശൊക്കെ വേണ്ടായോ?
ஆமா அம்மா, தேவையா வரும் அம்மா.
അപ്പൊ കാശൊക്കെ ഉണ്ടോ?
அது அப்பாவோட தங்க வந்து அங்க இருக்காங்க அப்பா கூட. அவங்க சொன்னாங்க அவங்கள்ட்ட கொஞ்சம் கோல்டு எல்லாம் இருக்குன்னு, அதை அடமானம் வச்சுட்டு நம்ம பைசா எடுத்துக்கலாம்னு சொன்னாங்க. ஒரு நிமிஷம். ஆ சந்தனமாரி, ஆ சொல்லு. ஆமா, ஆ சொல்லு.
സ്വർണ്ണം ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞില്ലയോ ബന്ധുവിന്റെ കയ്യില്? എന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ സ്വർണ്ണ അടമാനം വെക്കാന്ന് വെച്ചാ സ്വർണം പണയം വെക്കായി.
ആ
ഏ നമ്മൾ ചിന്തിക്കണം ഒന്നായിരിക്കും. പാവം അത് വേറെ ടെൻഷനിലാണ്.
ഇല്ല, ചെലപ്പോ ഇനിയിപ്പം വേണം.
അത് കുഴപ്പമില്ല അമ്മ, അതിപ്പോ എന്തായാലും പോയില്ലേ, കിട്ടാനുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടൂന്നേ. അമ്മ ഇനി അവിടെ തപ്പൊന്നും വേണ്ട, അമ്മയ്ക്കും വയ്യാത്ത ഇരിക്കുകയല്ലേ. ഉം. അങ്ങനെ ഞാൻ കിട്ടുവാണെങ്കിൽ ഞാൻ വിളിക്കാം. ശരി.
മക്കളെ, കുഴിപ്പളത്തമ്മ എന്തോ പറഞ്ഞു?
അവിടെ മാലയൊന്നുമില്ല, കൊറേ തപ്പിന്ന് പറഞ്ഞു.
അതെ, മൂന്ന് പവന്റെ മാലയാണ് കാണാതെ പോയിരിക്കുന്നത്. ഏഹ് ആർക്കും ഒരു കൂസറുമില്ല, എല്ലാം കൂടെ മിഴുങ്ങേസാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
என்ன என்ன இங்க சத்தம்? என்னாச்சு?
ഒന്നുമില്ല ആന്റി.
ഒന്നുമില്ലേ? അങ്ങോട്ട് പറഞ്ഞോളേ കാര്യം.
എന്തു പറഞ്ഞു കൊടുക്കാൻ?
അല്ലെങ്കിൽ ഞാൻ പറയാം.
എന്തു പറയാൻ?
എന്ത് പറയാനാ? കാര്യങ്ങളൊക്കെ കാര്യം വിവരമായിട്ട് പറയണം.
ചിറ്റപ്പ ചുമ്മാ തമാശ കളിക്കരുതിട്ടാ.
എന്തോ തമാശ? നമ്മൾ ചോദിക്കണല്ലേ ഉള്ളൂ, അതിനെന്തോ കുഴപ്പം? ഇവിടെ താമസിക്കണല്ലേ, ഒരു കുഴപ്പമില്ല.
சொல்லுங்க, என்ன பிரச்சனைன்னு.
ആ അതെ, എന്താ നിനക്ക് പറയാൻ പറ്റുമോ?
ഇല്ല,
ആ പിന്നെ മര്യാദക്ക്. അതെ, ലച്ചു കുഴിപ്പള്ളത്തിൽ നിന്ന് വരുമ്പോഴ് ഒരു മൂന്ന് പവന്റെ മാല ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ വന്ന് വച്ചു. ഇപ്പൊ അതിനെ കാണാനില്ല, അതാണ് സംഭവം.
காணுமா?
ആ
மூணு பவன மாலையா? என்னட்டு ஏன் தேடாம இருக்கீங்க? வாங்க தேடலாம்.
അതൊക്കെ തേടി, ഇവിടെയും തേടി, കുഴപ്പമുള്ളത്തും തേടി, രണ്ട് വീട്ടിലും തേടി തേടി ഇപ്പൊ ഒന്നും കടക്കല്ലേ.
ஐயோ கடக்கலையா? இப்ப என்ன பண்ண?
ஏதாவது பண்ண வேண்டியதானே?
അതിലിനി ചെയ്യാനൊന്നുമില്ല ആന്റി.
എന്തോന്നും ചെയ്യാല്ലെന്ന്, മൂന്ന് പവന്റെ മാലാണ് പോയിക്കണത്, ഒന്നും ചെയ്യാനില്ല പോലും.
ஐயோ, இவ்ளோ பெரிய விஷயம் நடந்துட்டு ஏன் என்கிட்ட யாரும் சொல்லல? என்ன லட்சு, ஏன் சொல்லாம இருந்த?
കനാൻഡി, ഈ സംഭവം തരുന്ന് വെച്ചാലേ ഇപ്പൊ ഈ ഈ സ്വർണം പോയ കാര്യം നമ്മൾ പെട്ടെന്ന് കനകാന്റെ അടുത്ത് പറഞ്ഞാല് കനകാന്റി ചിലപ്പം വിചാരിച്ചാലോ കനകാന്റി ഈ സ്വർണം എടുത്തു കാര്യം നമ്മൾ വിചാരിക്കണമെന്ന്. അപ്പൊ അങ്ങനെ കനകാന്റി വെറുതെ ഒരു തെറ്റിദ്ധാരണ കനകാന്റിക്ക് ഉണ്ടാവണ്ടല്ലോ, അപ്പൊ അങ്ങനെ കനകാന്റിക്ക് സങ്കടം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയായിരുന്നേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.